കാലവർഷം ശക്തി പ്രാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ഡാമുകൾ തുറന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വെള്ളം ക്രമാതീതമായി ഉയർന്ന് പ്രധാന റോഡുകളിലേക്ക് കയറി തുടങ്ങിയിരിക്കുകയാണ്. പല റോഡുകളും ഇപ്പോൾ യാത്രാ സംവിധാനം താറുമാറായിരിക്കുകയാണ്. പല റോട്ടിലൂടെയും പോകുവാൻ സാധിക്കാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ കാണുന്നത്. THRISSUR Triprayar, THRISSUR Ammadam Triprayar റോഡാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ. കാലത്ത് എടുത്ത വീഡിയോയാണ്. ഇപ്പോൾ ഏകദേശം അതിനേക്കാളും കൂടുതലായിട്ടാണ് പല ഭാഗങ്ങളിലും വെള്ളം നിൽക്കുന്നത്. ഏകദേശം മുട്ടിൻ്റെ അവിടം വരെയും എങ്കിലും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. പ്രധാന റോഡിലൂടെയൊക്കെയുള്ള യാത്രകൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. പല റോഡുകളും കൂടുതൽ ഭാഗങ്ങൾ വെള്ളത്തിലായിട്ടുണ്ട്. കരുവന്നൂർ പുഴയിൽ ഒഴുക്ക് കൂടിയതിനാൽ കമാന്റെ മുഖം ഇന്നലെ തകർന്നു. അതിൽ കൂടെയുള്ള വെള്ളം ഒഴുകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുതുക്കാട് നിന്നും ഊരകം വഴി തൃശ്ശൂർക്ക് പോകുന്ന ആ റോഡിലും വെള്ളം കയറിയിട്ടുണ്ട്. അവിടെയുള്ള യാത്രകൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. ആളുകൾ ജാഗ്രത പാലിക്കണം. അതുപോലെ തന്നെ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം. അതുപോലെ രാത്രി യാത്രകളും അതുപോലെ നമ്മൾക്ക് വെള്ളം കുറച്ച് ഭാഗങ്ങളിൽ കണ്ടാൽ ഒന്ന് മാറി വഴി മാറിപ്പോകുന്നതിന് പകരം ആ വെള്ളത്തിലൂടെ തന്നെ എടുക്കുന്ന സാഹസികത ഒഴിവാക്കുകയും വേണം. നമുക്ക് ജാഗ്രതയാണ് വേണ്ടത്. അതുപോലെ തന്നെ രാത്രി യാത്രകളിൽ ഈ വഴികളിലൂടെയൊക്കെ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പല ഭാഗങ്ങളിൽ, ജില്ലയുടെ പല ഭാഗങ്ങളിൽ ഉള്ള റോഡുകളിലും ഇപ്പോൾ ക്രമാതീതമായി വെള്ളം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ കടത്തി വിടാതെ ആയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ പ്രത്യേകം ജാഗ്രത പുലർത്തുക, ശ്രദ്ധിക്കുക, അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. വീഡിയോകളും വീഡിയോയുടെ മുഴുവൻ കാര്യങ്ങളും ദൃശ്യങ്ങൾ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചേർപ്പിൽ നിന്നും പെരുമ്പിള്ളിശ്ശേരിയിലേക്ക് പോകുന്ന ആ ഭാഗത്തും വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചേർപ്പ് ചേനം വഴി അമ്മാടം ഭാഗത്തേക്ക് വരുന്ന റോഡ് യാത്ര ദുരിതമായിട്ടുണ്ട്. നല്ല രീതിയിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലയിലെ മിക്ക പ്രദേശങ്ങളിലും പല ഭാഗങ്ങളിലായിട്ട് പ്രധാന റോഡുകൾ, ഹൈവേകളിലേക്കൊക്കെയും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. പോകുന്ന ആളുകൾ സുരക്ഷിതമായി യാത്ര ചെയ്യുക.